നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഞാൻ ചെയ്യുന്നത്. പക്ഷേ ഇന്ന് ഞാനല്ല കുക്ക് ചെയ്യുന്നത്, ഞാൻ അമ്മേനെ കൊണ്ടാണ് കേട്ടോ ചെയ്യിപ്പിക്കുന്നത് ഇന്ന്. അപ്പോൾ എനിക്കിതിൻ്റെ റെസിപ്പി വലിയ കാര്യമായിട്ട് എനിക്കറിയില്ല. അപ്പോൾ ഞാനിത് ചെയ്യാത്തതുകൊണ്ടാണ്, ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല വീട്ടിൽ. അതുകൊണ്ടാണ് ഞാൻ അമ്മേനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചത്. എനിക്ക് ആവശ്യമുള്ള സമയത്തൊക്കെ അമ്മയുണ്ട് എനിക്ക് ഉണ്ടാക്കി തന്നു വിടാറുള്ളത്. അപ്പോൾ വേറൊന്നുമല്ല, നമ്മുടെ ദോശപ്പൊടിയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പം ഞാൻ രാവിലെ ഒരു നേരിയ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അധികം മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പോണ സമയത്ത് വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ഇപ്പോൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കണേണ്. അമ്മയുടെ അടുത്താണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിന് മുമ്പുള്ള വീഡിയോയിലൊക്കെ ഹോം ടൂറൊക്കെ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വീട് എറണാകുളത്ത് വരാപ്പുഴ എന്ന സ്ഥലത്താണെന്ന്. പക്ഷെ ഇപ്പോൾ അമ്മയൊക്കെ ഇവിടെ കൊടുങ്ങല്ലൂരിൻ്റെ അടുത്ത് തന്നെ കാര എന്ന് പറഞ്ഞ സ്ഥലത്ത് വാടകയ്ക്ക് താമസിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ അങ്ങോട്ടാണ് പോണത്. ഇപ്പോൾ അവരവിടെ ആയതുകൊണ്ടാണ് എനിക്ക് പെട്ടെന്നൊക്കെ ഇങ്ങനെ പോയി ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഇവിടുന്ന് വരാപ്പുഴയിലോട്ടൊക്കെ പോകണമെങ്കിൽ ഒരുപാട് ദൂരമുണ്ട്. അപ്പോൾ വല്ലപ്പോഴൊക്കെയാണ് പോകാറുള്ളത്. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഉള്ളത് കാരണം ഇടയ്ക്കൊക്കെ ഞാൻ വന്ന് വരാറുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ എന്തായാലും ഞാൻ അമ്മേനോട് പറഞ്ഞു എനിക്കൊരു വീഡിയോ എടുക്കണം, അമ്മ ഉണ്ടാക്കി തരുമോ ചോദിച്ചപ്പോൾ അമ്മ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നേക്കണത്. അപ്പോൾ ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്നത് എന്താണെന്നൊക്കെ ചോദിച്ചാൽ ഞാൻ വഴിയേ പറയാം കേട്ടോ അതൊക്കെ കാരണങ്ങൾ. അപ്പോൾ ഇതാണ് കേട്ടോ ഇവർ താമസിക്കുന്ന വീട്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീട്ടിലാണ് കേട്ടോ താമസിക്കുന്നത്. അപ്പോൾ വാടകയ്ക്ക് അച്ഛനും അമ്മയും അനിയത്തി മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർക്ക് ഈ ഒരു വീട് മതി. അപ്പം എല്ലാ ആഴ്ചയിലൊക്കെ വീട്ടിലോട്ട് പോകാറുണ്ട് കേട്ടോ, വരാപ്പുഴയിലോട്ട് പോകും. അപ്പോൾ ഈ ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ നമുക്ക് ദോശപ്പൊടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ഒരു ഗ്ലാസ്സിൽ ഒരു പകുതി ഗ്ലാസ്സാണ് കേട്ടോ ഉഴുന്നെടുത്തേക്കണത്. അതേപോലെ അത് എൻ്റെ കയ്യിൽ നിന്ന് കട്ടായി പോയി കേട്ടോ ആ വീഡിയോ. ഞാൻ പിന്നെ നോക്കിയപ്പോൾ അത് കാണുന്നില്ല. ഞാനിപ്പോൾ എടുക്കാൻ നോക്കിയപ്പോൾ ഞാൻ ആ ഒരു ഗ്ലാസ് ആദ്യം കാണിച്ച ഗ്ലാസ്സിലൊരു അരക്കപ്പോളം ഉഴുന്നെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 2 ടീസ്പൂൺ അരി എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളരിയാണ് എടുത്തേക്കണത്. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഒന്ന് വറക്കണത്. അപ്പോൾ ഇതിൽ അരിയും കൂടി ഉണ്ട് കേട്ടോ. അരിയും അതേപോലെ തന്നെ ഉഴുന്നും ഉണ്ട്. അപ്പോൾ രണ്ടും ഒരുമിച്ചിട്ടാണ് ഒന്ന് വറുത്തെടുക്കണത്. അപ്പോൾ ഇതിൽ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടില്ല. പിന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. അതേപോലെ തന്നെ നമുക്കൊരു പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാം. അതേപോലെ ഒരുപാട് നാൾ കേടാവാണ്ട് സൂക്ഷിച്ചും വെക്കാം. അതൊക്കെയുണ്ട് ഇന്നത്തെ ഈ ദോശപ്പൊടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഈ അരി ഉഴുന്നും നമ്മുടെ ഒരു ബ്രൗൺ കളറാകുന്നത് വരെ നല്ലോണം മൊരിയിച്ചെടുക്കാം കേട്ടോ. അത് നല്ലോണം അരിയൊക്കെ ഇങ്ങനെ പൊട്ടണ ശബ്ദമൊക്കെ കേൾക്കാം നമുക്ക്. നല്ലോണം മൊരിയിച്ച് അതെടുക്കാം. അരിയും ഉഴുന്നും മൊരിയിച്ചെടുക്കാം ഫസ്റ്റ്. അത് അരിയും ഉഴുന്നും നമ്മുടെ വറുത്ത് കഴിയുമ്പോഴേക്കും അതൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അത് മാറ്റി വെക്കാം. എന്നിട്ട് അതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു ചട്ടിയിൽ തന്നെ ഞാൻ വേപ്പില ഉണ്ടോ, അമ്മ വേപ്പിലയാണ് ഇട്ടത്. പക്ഷേ ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇട്ടാൽ മതി. ഇപ്പോൾ വേപ്പില ഇല്ലയെന്നുണ്ടെങ്കിൽ ഇടുകയും വേണ്ട കേട്ടോ. യാതൊരു കുഴപ്പമില്ല വേപ്പില ഇല്ലെങ്കിലും. വേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു 12ഓളം ഉണക്കമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എരിവിനനുസരിച്ച് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് മുളക് എടുക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം എരിവുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു 12 മുളക് ഇട്ടപ്പോൾ തന്നെ അത്യാവശ്യം എരിവുണ്ടായിരുന്നു. അപ്പോൾ ഈ കറിവേപ്പിലയും ഈ മുളകും ഒന്ന് നല്ലോണം വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അറിയാലോ, മുളക് നന്നായിട്ടൊന്ന് വറുത്താ പാകമാവണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ കറിവേപ്പിലയും അതേപോലെ തന്നെ ഈ മുളകും നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അതിന് ശേഷമാണ് നമുക്കിതിൽ കുറച്ച് ഉപ്പും അതേപോലെ തന്നെ ഇടേണ്ടത് കായമാണ് ഇടേണ്ടത്. അപ്പോൾ ഉപ്പും കായും ഈ സമയത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഉപ്പ് പൊടിയും കായപ്പൊടിയാണ്. അതിപ്പോൾ ഒന്ന് കരിഞ്ഞു പോയാലോ എന്ന് വിചാരിച്ചിട്ടുണ്ട് ഇപ്പം ഇടാത്തത്. അതല്ല, നിങ്ങളുടെ കായത്തിൻ്റെ ഒരു കട്ട പോലെ ഉണ്ടല്ലോ, അതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മുളകിൻ്റെ ഒപ്പം തന്നെ ഇട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ കട്ടയായിട്ടല്ല ഉപയോഗിക്കുന്നത്, കായത്തിൻ്റെ പൊടിയാണ് ഇട്ടേക്കണത് അമ്മ. അപ്പോൾ ഉപ്പും കായത്തിൻ്റെ പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ചട്ടിയിലിട്ട് വാട്ടിയാൽ മതി കേട്ടോ, അല്ലെന്നുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് രണ്ടും ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ആവശ്യം, ഇത്രയും മതി കേട്ടോ. ഇത്രയും ഇൻഗ്രീഡിയൻസ് മതി നമുക്ക് ദോശപ്പൊടി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ വീട്ടിലുണ്ടാക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ, ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കുന്നത്. അപ്പോൾ ദേ നമ്മൾ വറുത്തെടുത്ത സാധനങ്ങളൊക്കെ അരി, ഉഴുന്ന്, മുളക്, കറിവേപ്പില, കായപ്പൊടി, പിന്നെ അതേപോലെ തന്നെ ഉപ്പുപൊടി. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഒരു മിക്സിയുടെ ജാറിലാക്കി നമുക്കൊന്ന് ഇനി അടിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഞങ്ങൾ എപ്പോഴും പണ്ട് തൊട്ടേ ഇങ്ങനെയാണ് ഉണ്ടാക്കണേ. അപ്പോൾ അമ്മയാണെങ്കിലും അമ്മൂമ്മയാണെങ്കിലും ഉണ്ടാക്കിയിരുന്നത് ഇതേപോലെ തന്നെയാണ്. അത് നോക്കിയാണ് ഇപ്പോൾ അമ്മ ഉണ്ടാക്കണത്. അപ്പോൾ ദേ ഇതേപോലെ പൊടിച്ചെടുക്കുക. ഒരുപാട് പൊടിഞ്ഞ് നല്ല പൊടിയാവണ്ട കേട്ടോ. ഇതേപോലെ ഒരു തരിതരിപ്പ് വേണം. നമുക്കറിയാം ദോശപ്പൊടി ഒരുപാട് പൊടിഞ്ഞ് അങ്ങനെ ഇരിക്കില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ദോശപ്പൊടി റെസിപ്പി എന്ന് പറഞ്ഞാൽ. അതേ ദോശപ്പൊടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെനിക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഒരു പാത്രത്തിലാക്കി തന്നതാണ് കേട്ടോ. അപ്പോൾ ദോശപ്പൊടി എന്തായാലും ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ നമുക്ക് എന്തായാലും ദോശ കഴിക്കണ്ടേ, ദോശപ്പൊടി കൂട്ടി. അപ്പോൾ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എപ്പോഴും എനിക്കിഷ്ടം ദോശ കഴിക്കാനാണ് കേട്ടോ. അപ്പം ഞാൻ വന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അമ്മ ദോശ അരി ഉഴുന്ന് അരച്ച് മാവൊക്കെ ഉണ്ടാക്കി ദോശയൊക്കെ ഉണ്ടാക്കി എനിക്ക് തരാറുണ്ട്. അപ്പം ഞാൻ ദോശപ്പൊടി മാത്രമല്ല കുറച്ച് ചമ്മന്തിയും കൂടി, തേങ്ങാ ചമ്മന്തിയും കൂടി അരക്കാൻ വേണ്ടി തേങ്ങയൊക്കെ ചിരണ്ടി കൊടുത്തു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതേ നമ്മുടെ തേങ്ങാ ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്, ദോശപ്പൊടിയും റെഡി ആയിട്ടുണ്ട്. അപ്പം അമ്മനോട് തന്നെ ദോശ ചുട്ട് തരാൻ പറഞ്ഞു. അമ്മ ചുട്ട് തരുമ്പോഴേക്കും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. ഈ ഒരു ടേസ്റ്റ് എനിക്ക് വേറെ എവിടെയും കിട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ തട്ടുകടകളിലാണെങ്കിലും ഹോട്ടലുകളാണെങ്കിലും ഒരുപാട് സ്ഥലത്തു നിന്നും ദോശ ഞാൻ കഴിച്ചിട്ടുണ്ട്. പക്ഷേ എവിടെ നിന്ന് കഴിച്ചാലും ഈ ഒരു ടേസ്റ്റ് എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അതെൻ്റെ ഫ്രണ്ട്സായാലും പറയും, വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിലും പറയും, ഈ ഒരു ടേസ്റ്റ് ഞങ്ങൾ ഉണ്ടാക്കുമ്പോൾ കിട്ടാറില്ല നിൻ്റെ വീട്ടിലുണ്ടാക്കുമ്പോൾ എന്ന് പറയാറുണ്ട് കേട്ടോ എന്നോട്. അപ്പം ഞാൻ പോലും ഉണ്ടാക്കിയാൽ ഈ ഒരു ടേസ്റ്റ് എനിക്ക് ദോശയ്ക്ക് കിട്ടാറില്ല കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ടാണ് വീട്ടിൽ വരുമ്പോൾ എപ്പോഴും അമ്മനെ കൊണ്ട് ദോശ ഉണ്ടാക്കി കഴിക്കാറുള്ളത്. അപ്പോൾ ദേ നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ദോശപ്പൊടി കൂട്ടി കഴിക്കാം. അപ്പം നമ്മുടെ ചമ്മന്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്, തേങ്ങാ ചമ്മന്തി. അപ്പോൾ ഫസ്റ്റ് തേങ്ങാ ചമ്മന്തി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ദോശപ്പൊടി ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി കുറച്ച് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇതാണ് നമ്മുടെ ദോശപ്പൊടി. പിന്നെ ഇതാണ് ഒരുപാട് നാൾ നമുക്ക് കേടുകൂടാണ്ട് സൂക്ഷിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ.